Hello hi friends,
hello. അപ്പം ഇന്ന് നമുക്ക് വന്നതറിയോ? അപ്പം വിളിച്ചോ, വീഡിയോ വിളിച്ചോ,
എന്നത് അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന്
സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യണേ.
അപ്പം ഇന്ന് വന്നെന്താ വെച്ചാൽ
ഒച്ച ഇച്ചിരി ഒച്ച.
ഞാൻ ഒച്ചയിൽ പറയുന്നുണ്ട്, ഈ ഒച്ചേനെ പ്രശ്നം നമ്മൾ
ഇന്നത്തോടെ നിർത്തുക.
നിർത്താൻ പോവാണ്. ഞാൻ നിർത്തി പോവല്ല, ഒച്ചേനെ സംഭവം നിർത്താൻ പോവാണ്. അതിൻ്റെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. പിന്നെ തണുപ്പൊക്കെ അല്ലേ, അതിനുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചു.
അപ്പം ഇന്ന് ചെറിയൊരു
അൺബോക്സിങ് പരിപാടിയാണ്.
വീഡിയോ ആണ്.
എന്താ സംഭവം?
പിന്നെ
ഈ സംഭവം എന്താണ്? നോക്കട്ടെ.
ഡ്രസ്സ്
ഡ്രസ്സാണോ? ഡ്രസ്സല്ല, ഇതിന് ഗ്ലൗസ് ആയിരിക്കും അല്ലേ? വാൽമോ
കത്രിക എടുത്തില്ല.
കത്തില്ല, ഇല്ല. Dress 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 yes dress.
ഞാൻ ഡ്രസ്സ് കണ്ടു, ദേ ഇവിടെ പടം കണ്ടു നീ.
ആ, അപ്പം നമുക്ക് തുറക്കാം. തുറക്കുന്നില്ല.
ഇത് എൻ്റെ. അപ്പോൾ ദ്രിജിത്ത് കത്തി എടുക്കണം, കത്രിക എടുക്കണമെങ്കിൽ താഴെ പോകണം. അപ്പം പറ്റില്ല, അതുകൊണ്ട് അവൻ കത്തി എടുത്തു.
അതിൻ്റെ ഇടയ്ക്ക് വേറെ സംഭവം കേട്ടോ. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ചിന്ന സംഭവം നോട്ടീസ് ചെയ്തത്, ചുണ്ട് കറുത്തിക്കുന്നത് ചുണ്ട് കറുത്തിക്കുന്നത് ലിപ്സ്റ്റിക് എടുക്കാൻ മറന്നുപോയി.
ലിപ്സ്റ്റിക് ഇട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല.
നോക്കുന്നെങ്കിൽ പോയി ലിപ്സ്റ്റിക് കിട്ടും. തിരിച്ച് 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 അവിടേക്കല്ല ഇവിടേക്ക് മുറിക്കാതെങ്കിലും പറഞ്ഞ പോലെ.
ഇത് ഇത് മുറിക്കണല്ലേ?
ഇത് മുറിക്കാൻ ഇങ്ങോട്ടാണ് കട്ട് ചെയ്യേണ്ടത്.
ആണ് ഇവിടെ കട്ട് ചെയ്ത് എന്നാ കുഴപ്പം?
അവിടെ കട്ട് ഇത് കീറി കഴിഞ്ഞാൽ സാധനം റിട്ടേൺ അയക്കാൻ പറ്റില്ല.
അത് കീറുന്നില്ലല്ലോ.
അങ്ങനെയായിട്ട് അതേ ഞാൻ പറയാനായിട്ട് ഞാൻ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ പ്രശ്നമുള്ളൂ.
ഉള്ളിന്ന് കട്ട് ചെയ്തത് എങ്ങനെയാ നോക്ക്. ഞാൻ ആദ്യം ഉള്ളിന്നല്ലേ കട്ട് ചെയ്തേക്കണേ.
ആ,
എന്റെ ദൈവമേ, എന്നത് ഞാൻ ഇതാണ് കട്ട് ചെയ്തത്, അല്ല ഇതല്ല കട്ട് ചെയ്തത്.
ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് കണ്ടോണ്ടാണ് ഞാൻ പറഞ്ഞത് കട്ട് ചെയ്യല്ലേ തന്നെ.
ഇങ്ങനെ ഈ സൈഡാണ് കീറി പോകുന്നത്. രണ്ടേ ഇതിനെത്ര എഴുതി? നൂറ്റി നാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇത് എത്രേൻ്റെ ആയിരുന്നു? ഏ
ഉണ്ടാവില്ല. മുന്നൂറ്റി പതിനഞ്ച് രൂപേൻ്റെയാണ് കാരണം.
നമ്മൾ ബ്ലാക്ക് ആണ് ഓർഡർ ചെയ്തത് അല്ലല്ലോ. ആ
ബ്ലാക്ക് ഓർഡർ ചെയ്ത്
ആഷ് കളറല്ലേ ഓർഡർ ചെയ്തേ?
ആ അത് ഗ്രേ ആണ്, നാട്ടിൽ ബ്ലാക്ക് ഒന്നല്ലേ.
ആ, ഇതാണ്. ഇപ്പൊ ഇവിടെ തണുപ്പായതുകൊണ്ട് നമുക്ക് എന്ത് വേണം?
വാമർ ഓർഡർ ചെയ്ത് സെറ്റ്.
എനിക്ക് പക്ഷെ ഇത് അത് വാമറാണ് ദൃശി.
ആണി പെണ്ണേ,
വാമർ തുണി ഇങ്ങനെയാണോ?
തെർമൽ സെറ്റ്. ആ
പാൻറ്.
പാൻറ് ഇടും.
പക്ഷേ പക്ഷെ ഡോക്ടറിൻ്റെ കയ്യിലിരിക്കണ ഇതിപ്പോ ഈ തുണിയല്ലല്ലോ.
എടി അത് ഓരോന്ന് ഓരോ കോ ഇത് മാറും ചിന്നുസാ.
എനിക്കൊരു ബലൂണിൻ്റെ മണം, ബലൂൺ പൊട്ടി കഴിയുമ്പോൾ മണം.
ആ അവസ്ഥ വരുള്ളൂ. അതിനകത്തല്ലേ പാക്ക് ചെയ്ത് വന്നിക്കല്ലേ. ആ
പക്ഷെ എനിക്കൊരു ലെഗിൻസിൻ്റെ ഇതുപോലെ ഫീൽ ചെയ്യുന്നു. ഭയങ്കരമായിട്ട് ഇട്ട് നോക്കാം. പിന്നെ വന്നേക്കണ എന്നാ വെച്ചാൽ ഫുൾ കൈയാണ്. എനിക്കതാണ് ഒരിത്. ഓക്കെ, അപ്പോൾ ഒന്ന് ഈ ഡ്രസ്സ് എനിക്ക്.
അടുത്ത ഞാൻ മുക്കും. അടുത്ത രണ്ട് എനിക്ക് രണ്ടും എൻ്റെ
അടുത്ത അടുത്ത രണ്ടല്ല, ഒന്ന്, ഇത് മാത്രം.
രണ്ടും രണ്ടും
രണ്ടും.
കാരണം രണ്ട് സൗണ്ടാണുള്ള പ്രശ്നം.
അതിന് മേലെ കയറ്റി വെച്ച് പൊട്ടിക്ക്.
ഏ ഉള്ളേ
ആ എന്നാ നീ അങ്ങനെ പൊട്ടിക്കുന്ന മറ്റേ വന്ന് പൊട്ടിക്കാതെ. ഓ നല്ല പൊട്ടി.
അത് ഞാൻ മുകളിലേക്ക് വരുന്നത് ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ ആട്ടിട്ട് വരുന്നത് കേട്ടാ.
ഇതിവിടെ വെച്ച് പൊട്ടിക്ക്. ഇത് റിട്ടേൺ കൊടുക്കാൻ പറ്റില്ല.
പറ്റും.
അവൻ്റെ ആയ എൻ്റെ അഹങ്കാരം
Yes of course.
അവർക്ക് കാണിച്ചു കൊടുക്ക്.
ഇല്ല ചേച്ചിക്ക് പിന്നെ തണുപ്പിന് വലിയ പ്രശ്നമാണ് ചേച്ചി പറഞ്ഞത്. അതുകൊണ്ട് ചേച്ചിക്ക് അതൊന്നും വേണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്.
എനിക്ക് ഗ്ലൗസ് ഉണ്ട്,
ഗ്ലൗസ് മാത്രമല്ലല്ലോ.
ഗ്ലൗസ് ഉണ്ട്, സോക്സ് ഉണ്ട്, ഇവിടെ വാമറും കിട്ടി. ഇനി എന്താണ്? എനിക്ക് തലയിലിടുന്ന തൊപ്പി അതെനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇവൻ തന്നാ മതിയല്ലോ, കാര്യം കഴിഞ്ഞല്ലോ.
ഞാൻ ഒത്തില്ലല്ലോ. നമുക്കൊരു ക്യാപ്പുണ്ട്,
വെച്ച്
ഇപ്പം നോക്കില്ല. നമ്മൾ ട്രിപ്പ് വിളിക്കുന്നു. മഫ്ലറും ഉണ്ട്.
വെള്ള രസം. ഇത് കറുപ്പ കറുപ്പൊക്കെയാന്ന് തോന്നുന്നു.
ഇത് അല്ല, ആ അതാണ്
ഇതൊന്ന് വെച്ചേ.
ഞാൻ ഇപ്പം വെക്കുന്നില്ല. എനിക്ക് വെക്കില്ല. വെക്കുന്ന സമയം വെച്ചോളാം.
ആ ഒന്ന് വെച്ച് നോക്കണം, ട്രൈ.
വെക്കുന്ന സമയമാകുമ്പോൾ ഞാൻ വെച്ചോളാം.
ഞാൻ നോക്കട്ടെ എന്തൊക്കെ കിട്ടിയെന്ന്.
ഏഹ്
മാറിക്കങ്ങനെ.
വെക്കണല്ലോ. വെക്ക് ക്രമീകരിക്കണം ക്രമീകരിക്കും.
ഇത് ദൃജിന്റെ കഴുത്തിലിടാനുള്ള അതൊക്കെ പിടിച്ച്
മഫ്ലർ, പിന്നെ രണ്ട് ഗ്ലൗസ്.
എടാ, ഇങ്ങനെ ഇടുമ്പോൾ പെടലിക്ക് എന്താ അസുഖം വന്നു?
എങ്ങനെ?
ആ പെടലിക്ക് അസുഖം വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ഞങ്ങൾ പറഞ്ഞാലൊരു സർപ്രൈസ് ഉണ്ട് പോകണ്ടെന്ന്. അവിടെ പോകുമ്പോൾ ത്രിജിന് ഈ ഇതിട്ടുള്ള കോലം ഞാൻ കാണിച്ചു തരാം.
അതെ. പേഴ്സ്
നിന്റെ വാങ്ങുന്ന സ്ഥലത്തിന്റെ പേരറിയാതെ വന്നു കില്ലാമല്ല ഒന്ന്.
ഇല്ല.
ഇത് രണ്ട് ഇത് ഇതിനകത്ത് ഇതൊക്കെയുണ്ട്, ബെൽറ്റൊക്കെ ഉണ്ട് ത്രിജിക്ക്.
ഗ്ലൗസ് ടൈറ്റ് ചെയ്തുണ്ട് ഉണ്ട്.
എപ്പോഴാണ് ഇതെന്നാ സാധനം ത്രിജി മേടിച്ചേണേ?
ഗ്ലൗസ്.
എടാ, ഇത് മറ്റേ ഈ മഞ്ഞ് പെയ്യുമ്പോൾ നമ്മൾ കൊണ്ട് വാരണ അതുപോലത്തെ ഒക്കെ ഒരു പോലെ. ഇത്ര വലിയത് വേണോ? എൻ്റെ കൈ കുഞ്ഞതായതുകൊണ്ടായിരിക്കട്ടെ. നീ അതാ കയ്യിലിട്ടെ.
എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണ്ട. എൻ്റെ കയ്യിൽ ചെറുതാക്കി ചിലപ്പോൾ എനിക്കതാണ് പേടി. ഇല്ല, കറക്റ്റാ. എൻ്റെ കയ്യിൽ കറക്റ്റാണ്.
എൻ്റെ ഇവിടെയാണ്, എൻ്റെ എൻ്റെ ബാഗിലുണ്ട്.
അപ്പം ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്
അത് മാറ്റി വയ്ക്കാം.
കവർ മാറ്റിയ
ഇത് ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട്, അത് വേറെ ഒന്നല്ല.
ഇത് അവർ പൊട്ടിച്ചത് നമുക്ക് കാരണം കോസ്റ്റ്ലി ആയതുകൊണ്ട് അവർ പൊട്ടിച്ചിട്ടാണ് ഫോട്ടോ കണ്ടോ അതിനാണ് തന്നിരിക്കുന്നത്. അപ്പം നമ്മളിത് സെറ്റ്. യെസ്
മൈക്ക് മേടിച്ചു. ദ്രിജിത്തിന് സൗണ്ട് ഇല്ലല്ലോ.
യെസ്.
ദ്രിജിത്തിന് ആരുമില്ലാത്തപ്പോൾ സൗണ്ട് ഉണ്ട്, ഇങ്ങനെയുള്ള ഇതിൽ വരുമ്പോൾ സൗണ്ട് ഇല്ല.
അവതരിത്തിന് മാത്രം മേടിച്ച് കഴിഞ്ഞാൽ കുറ്റല്ലേ? അപ്പം ചിന്നിനും കൂടി കൂട്ടിയിട്ട് രണ്ടെണ്ണം മേടിച്ചു. രണ്ട് മൈക്ക്, രണ്ട് മൈക്കും പിന്നെ ഒരു സി പിൻ കണക്ടർ, പിന്നെ ഒരു ഐഫോണിൻ്റെ കണക്ടർ, അങ്ങനെ മൊത്തം രണ്ട് കണക്ടറും ഇതും.
ഹലോ ഗേസ്, സൗണ്ടില്ല.
പിന്നൊരു ആസ് യൂഷ്വൽ ഒരു ഡാറ്റ കേബിള്.
ഇത് ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ ചേച്ചി നോക്കാറില്ലല്ലോ.
ഞാൻ ഇത് പൊളിച്ചു പൊളിച്ചായിരുന്നു.
ഞാൻ ചേച്ചിനോട് ഇത് ചാർജ് ചെയ്യാൻ വേണ്ടി ഒന്ന് പറഞ്ഞിരുന്നു ഒന്ന്. ഏ ആ
ഏതിതോ? ഇത് എപ്പോൾ ചാർജ്? നിന്റെ ഫോൺ ചാർജ് ചെയ്യാൻ പറഞ്ഞ ഫോൺ ചാർജ് ചെയ്തിട്ടു.
അതിൻ്റെ ഒന്നിനെ പറഞ്ഞത് ഇതൊന്ന് കുത്തിക്കണേന്ന്.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
ആ കേട്ടില്ല, അത് പറ്റിയേ.
എനിക്കതിനെ കുറിച്ചറിയില്ല.
ആ
ഇതെന്നെ ചെയ്യണത് എവിടെയാ? എൻ്റെ കുത്തണ്ടേ ചാർജ് ചെയ്യാൻ?
സാധാരണ ഹെഡ്സെറ്റ് എങ്ങനെ ചാർജ് ചെയ്യണം അതേ മാറ്റനെ
ഇതിൽ പൊട്ടും ചാർജ് ഇല്ല കേൾക്കാൻ പറ്റിന്.
ഇല്ലടി.
ട്രൈ ചെയ്ത് നോക്ക്. ഇതെവിടെയാ നിൽക്കണ്ടേ?
ഇത് ഈ സാധനം നമ്മൾ കണക്ട് ചെയ്യണം ഇതാക്കാൻ. അതിൽ ചാർജ് ഇല്ല, ചാർജ് ഇല്ല.
ഹലോ ഹലോ,
ഏ അതുകൊണ്ടാണ് ഇതാക്കത്തെ.
ഏത് സാധനം ചാർജ് ചെയ്യണം?
ഇത് നമ്മൾ കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യണം. ഇത് മാറ്റിയിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച്
സാധനം മൊത്തത്തിൽ കുത്തി ചാർജ് ചെയ്യാ.
ആ ആദ്യം ബോക്സ് ചാർജ് ചെയ്തിട്ട് ഓക്കെ
അപ്പോൾ ഒന്ന് ചാർജ് ചെയ്ത് നോക്ക്. എന്നിട്ട് ചാർജ് ചെയ്തിട്ട് അത് ഓണായി കഴിഞ്ഞ് ഞങ്ങളത് കുത്തി
ഒരു സൈൻ ഓഫ് അതിൽ ചെയ്യുന്നതാണ്.
ഓക്കെ
ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഇത് വെച്ചു.
മൈക്ക് സെറ്റാക്കി. എനിക്കുണ്ട് കേട്ടോ ഗ്ലൗസ്.
എന്നെ കണക്റ്റാക്കിയിട്ടുണ്ട്. രണ്ടുപേരും മൈക്ക് കണക്റ്റാക്കി. പിന്നെ സൗണ്ട് നമുക്ക് നോക്കാം.
ഇനി സൗണ്ട് എങ്ങനെ നോക്കാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ
പറ.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം.
നമ്മൾ വീഡിയോ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ പിന്നെ കൈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെന്തായിരുന്നു, ഒരു ഷോർട്ട് ഇട്ടിരുന്നു.
ആ ആ
അത് ശരിക്കും കൈ പറ്റി കേട്ടോ.
ജിമ്മിൽ പോയി ഒന്ന് കൈ ഒന്ന് ഇതായി.
ജിമ്മിൽ പോയിട്ട് വെച്ചാൽ ഓവർ വെയിറ്റ് എടുത്തു പോയി, പറ്റിപ്പോയി. ട്രെയിനർ പറഞ്ഞ കേട്ട് ഓവർ വെയിറ്റ് എടുത്തു. അവിടെ കൈ ചെറുതായിട്ട് പണി പറയാൻ പറ്റില്ല, ചെറിയ പെയിൻ വന്നു. മസിലിന് ചെറുതായിട്ട് ക്രാമ്പിങ് വന്നു എൽബോനവിടെ. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ആ വേദന കൊണ്ട് നിന്നപ്പോഴാണ് ചിന്നുവിന് വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്നത് അല്ലേ?
ആ ശരി ശരി.
ആ ഒരു കണ്ടന്റ് ഓർമ്മ വന്നു, അവിടെ ആ വീഡിയോ എടുത്തു.
പിന്നെ ഞങ്ങൾക്കൊരു സെക്കൻഡ് ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് സപ്പോർട്ട് ചെയ്യണ പോലെ ആ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ആ ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
അതിൻ്റെ ലിങ്ക് നമുക്ക് ഇട്ടോ, അതിൻ്റെ അടിയിൽ നമ്മളെ മെൻഷൻ ചെയ്തേക്കാം.
ആ അതിലെൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോസാണ് ഞാൻ ഇപ്പോൾ ഇട്ട് തുടങ്ങിയേക്കുന്ന. വലിയ വീഡിയോസുകൾ ഇട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ കുറച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടോടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയില്ല, ഓക്കെ, സബ്സ്ക്രൈബും ചെയ്യണം.
ഇല്ല,
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അത്രേ ഉള്ളൂ.
എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.
ടാറ്റാ.